ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളൊരു ഊലിയരുവി എന്ന വെള്ളച്ചാട്ടം കാണാൻ പോയതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു പാലുകാച്ചിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇങ്ങോട്ട് ഒന്ന് വന്നത്. അവിടെ ആ പാലുകാച്ചി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇറങ്ങിയല്ലേ, അപ്പോൾ ഒന്ന് പുറത്തോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോയതാണ്. അങ്ങനെയാണ് ഇവിടെ പോയത്. വീടിന്റെ അടുത്ത് തന്നെയാണ്, പക്ഷേ ഇതുവരെ പോയിട്ടില്ല. പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ആക്കിയിട്ടുണ്ട്, പക്ഷേ വലിയ വിപുലമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഓലി അരുവെന്നാണ്, അരുവി എന്നാണ് ഇതിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ കുറേ പേര് അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഡ്രസ്സും കാര്യങ്ങളായിട്ട് വന്നതാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് അവിടെ പോയത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ആ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കാലൊക്കെ കഴുകി അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു അത്. ഉണക്കായതുകൊണ്ടാണ് ഈ കുറച്ച് സ്ഥലത്തൂടെ മാത്രം വെള്ളമുള്ളത്. പക്ഷേ നല്ല മഴ സമയമാണെന്നുണ്ടെങ്കിൽ, വെള്ളമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഈ പാറ മുഴുവനും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുക്കാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായിരുന്നാലും കൊള്ളാം, നല്ലതായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ ചെന്നെങ്കിലും പക്ഷേ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒത്തിരി മുകളിലോട്ടാണ് കയറി പോകുന്നത്. അപ്പം ഇത്തിരി പ്രായം ചെന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അല്ലാതുള്ളവർക്കൊക്കെ കയറി പോകാനും കാണാനും പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഊലിയരുവി. എന്തായാലും പോകാനും കാണാനും പറ്റിയ ഒരുപാട് സന്തോഷം. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കും ഈ വ്യൂ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ പോയപ്പോഴും അവിടെ കുറേ പേരുണ്ടായിരുന്നു, കുളിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു സംഘം അങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് അവിടെ കുളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നടത്തുന്നത്.
മുകളിലോട്ട് കയറണ്ടേ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് സമയം. അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന നേരവും കുറേ ആളുകൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അവിടെ വന്നിട്ടുള്ളത് കൊണ്ട് അവർക്കറിയാം, ഇവിടുന്ന് വന്ന് കുളിച്ച് പോവാമെന്നുള്ളതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് അവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കുട്ടികളും വലിയവരും ആയിട്ട് ഫാമിലിയോടെയാണ് അവിടെ വന്നിട്ടുള്ളത്. വളരെ നല്ല കാഴ്ചകളാണ്. നമുക്ക് മനസ്സിന് സന്തോഷം പകരുന്ന കുറേ പ്രകൃതിയിലെ ആ കാര്യങ്ങൾ മനസ്സിന് സന്തോഷം ഉണർത്തുന്ന കാഴ്ചകൾ തന്നെയാണ്. വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു.
ദേ അവിടെ ഇനിയും.